പ്രിയ സുഹൃത്തുക്കളെ, നമ്മൾ നമ്മളെ വരാലിന് പെല്ലറ്റ് 2 നേരമാണ് കൊടുക്കാറുള്ളത്. അപ്പോൾ നന്നായിട്ട് വലുതായി 1 കിലോത്തിന്റെ അടുത്തൊക്കെ ആയിട്ടുണ്ട്. അപ്പോൾ നമ്മൾ 3 നേരം തീറ്റ കൊടുക്കും. അപ്പോൾ അതിൽ 2 നേരം നമ്മൾ പെല്ലറ്റാണ് കൊടുക്കാറുള്ളത്. പിന്നെ നമ്മളൊരു തീറ്റ കൊടുക്കാറുള്ളത് നമ്മൾ സ്വയം ഉണ്ടാക്കുന്ന തീറ്റയാണ്. നമ്മൾ സ്വയം ഉണ്ടാക്കുന്ന തീറ്റയാണ് പിന്നെ നമ്മൾ കൊടുക്കാറുള്ളത്. അപ്പോൾ അതിന് നമ്മൾ ഉപയോഗിക്കാറുള്ളത് ചെള്ളിയാണ്. അപ്പോൾ നമ്മുടെ വീട്ടിലൊക്കെ ഉപയോഗിക്കുന്ന ചെള്ളി ഇപ്പോൾ 100 ഗ്രാം വാങ്ങിയാൽ നമുക്ക് ഒരു 5-8 പ്രാവശ്യം കൊടുക്കാനുള്ളതുണ്ടാവും. പിന്നെ അതിൽ ചേർക്കുന്നത് തേങ്ങാ പിണ്ണാക്കാണ്, പിന്നെ മൈദപ്പൊടി, പിന്നെ ആട്ടപ്പൊടി. ഈ നാലും കൂടി ചേർത്തിട്ടാണ് നമ്മൾ ഒരു നേരം വരാലിന് കൊടുക്കാറുള്ളത്. എന്നാൽ ഇനി നമ്മളടുത്ത് പെല്ലറ്റ് തീർന്നു പോയി എന്ന് കരുതിയിട്ട് നമുക്ക് വിഷമിക്കൊന്നും വേണ്ട. നമുക്കിത് തന്നെ ഇട്ട് കൊടുത്താൽ മതി. പെല്ലറ്റ് കിട്ടുന്നവരെ ഇത് തന്നെ ഇട്ട് കൊടുത്താൽ മതി, നന്നായിട്ട് തിന്നും. അപ്പോൾ അതെങ്ങനെ തയ്യാറാക്കുന്നത് എന്നാണ് നമ്മളിവിടെ കാണിക്കുന്നത്. നമ്മളെ വരാലിന് കൊടുക്കുന്നതാണ് നമ്മളിവിടെ കാണിക്കുന്നത്. നിങ്ങൾ ഏതാണ് എന്നൊന്നും നമുക്കറിയില്ല. അപ്പോൾ നമ്മൾ കൊടുക്കുന്നത് നിങ്ങളൊന്ന് കാണിക്കാമെന്ന് കരുതി. അപ്പോൾ 250 വരാലാണുള്ളത്. അതിനാണ് ഇപ്പോൾ നമ്മളത് കണക്കാക്കിയെടുക്കുന്നത്. ഇതിപ്പോൾ ചെള്ളി ഒരു 100 ഗ്രാം വാങ്ങിയാൽ 100 ഗ്രാം 60 റുപ്യയാണ്. അത് വാങ്ങിയാൽ 5ഓ 6ഓ പ്രാവശ്യം നമുക്ക് ഇതേപോലെ ഇട്ട് കൊടുക്കാം. ഇതൊരു സ്മെല്ലിന് മാത്രമാണ്. പിന്നെ ഇതിൽ ഒരു 2ഓ 3ഓ കഷ്ണം തേങ്ങാ പിണ്ണാക്ക് ഇത് നമ്മളൊന്ന് പൊടിച്ചെടുത്തിട്ട് വരാം. അപ്പോൾ അത് രണ്ടും നമ്മൾ നന്നായിട്ട് പൊടിച്ചെടുത്തിട്ടുണ്ട്. നമ്മൾ തേങ്ങാ പിണ്ണാക്കും ചെള്ളിയും കൂടി നല്ല രീതിയിൽ പൊടിച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് വേണ്ട മൈദപ്പൊടി ചേർത്ത് കൊടുക്കാം. നമുക്ക് എത്ര വരാലാണുള്ളത് അതിനനുസരിച്ച് നമുക്ക് ചേർത്ത് കൊടുക്കാം. ഞാനിപ്പോൾ 2 കയ്യിൽ മൈദപ്പൊടിയാണ് ചേർത്തിരിക്കുന്നത്. ഇനി കുറച്ച് ആട്ടപ്പൊടി, അങ്ങനെ ഒരു 2 കയ്യിൽ ആട്ടപ്പൊടിയും ചേർത്തു. ഇനിയിപ്പോൾ ഇത് എല്ലാം കൂടി നന്നായിട്ട് മിക്സാക്കി കൊടുക്കും. നല്ല രീതിയിൽ മിക്സാക്കുക. ഇത് നമ്മൾ വരാലൊക്കെ പെട്ടെന്ന് വന്ന് തിന്നും. ചെള്ളിയുടെ വാസന, തേങ്ങാപ്പിണ്ണാക്കിന്റെ വാസന എല്ലാം കൂടി അവർക്ക് സഹിക്കാൻ പറ്റില്ല, പെട്ടെന്ന് വന്ന് തിന്നും.
ഇത് നമുക്ക് പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കുക. പിന്നെ ഇത് ഉരുട്ടിയെടുക്കുന്നതാണ് കുറച്ച് പ്രയാസമുള്ളത്, മറ്റുള്ളതൊന്നും വലിയ പ്രയാസമുള്ളതല്ല. പിന്നെ ഇത് കോസ്റ്റ്ലിയല്ല. മൈദപ്പൊടി ആട്ട 1 കിലോ മൈദപ്പൊടിക്ക് 1 കിലോ ആട്ടക്കും എന്താ വില എന്നറിയാം. അതുകൊണ്ട് നമുക്ക് എത്ര പ്രാവശ്യം 250 കണ്ണുണ്ടെങ്കിൽ അതിന് 250 വരാലുണ്ടെങ്കിൽ അതിനെങ്ങനെയായാലും നമുക്ക് ഒരു 3 ദിവസം നമുക്ക് കൊടുക്കാം. പിന്നെ അത് കുഴച്ചെടുക്കാനുള്ള ആവശ്യത്തിനുള്ള വെള്ളം ചേർക്കുക. എന്നിട്ട് നന്നായിട്ട് കുഴച്ച് നമുക്ക് ഓരോ ഉരുളായിട്ട് ഉരുട്ടിയെടുക്കുന്ന രീതിയിൽ വേണം കുഴച്ചെടുക്കാൻ. നമ്മളെ കയ്യിലൊന്നും പറ്റാത്ത രീതിയിൽ ഉരുട്ടിയെടുക്കണമെന്നൊന്നുമില്ല, ഇതുപോലെ ഇട്ട് കൊടുത്താലും മതി, അവർ നന്നായിട്ട് തിന്നും. പക്ഷെ എന്നാലും നമ്മൾ ഒരു വീഡിയോ ചെയ്യുമ്പോൾ അതിൻ്റെ രീതിയിൽ ചെയ്യുക എന്ന് കരുതിയിട്ട് ഒന്ന് ചെറുതായിട്ടൊന്ന് ഉരുട്ടിയെടുക്കുക വെച്ചിട്ട്. അപ്പോൾ ഒരു നേരം പെല്ലറ്റ് കിട്ടിയില്ല എന്ന് കരുതി നമ്മളെ വരാലിനെ പട്ടിണിക്കിടൊന്നും വേണ്ട. നമ്മളെ വീട്ടിലുണ്ടാവും ചെള്ളിയൊക്കെ. ചെള്ളി കുറച്ച് മൈദപ്പൊടിയാണെങ്കിൽ മൈദപ്പൊടി മതി, അല്ലെങ്കിൽ ആട്ടപ്പൊടിയാണെങ്കിൽ ആട്ടപ്പൊടി മതി. തേങ്ങാപ്പിണ്ണാക്ക് കിട്ടിയെങ്കിൽ മാത്രം മതി. ചെള്ളി പൊടിച്ചിട്ട് ഇതുപോലെ കുഴച്ചിട്ട് കൊടുത്താൽ മതി, നന്നായിട്ട് കഴിച്ചോളും. എന്നാലും പട്ടിണി കിട്ടണ മാതിരിയല്ല. അപ്പോൾ നമ്മളിവിടെ 3 നേരമൊക്കെ കൊടുക്കുന്നുണ്ട്. അതിൽ ചിലപ്പം 2 നേരം ഇതായിരിക്കും. അപ്പോൾ ഇത് വളത്തിന് കുറച്ച് ലാഭമൊക്കെ വേണ്ടേ. അപ്പോൾ 2 നേരം ഇതായിരിക്കും, ചിലപ്പോൾ ഒരു നേരം പെല്ലറ്റായിരിക്കും. അങ്ങനെയൊക്കെയാണ് നമ്മളിവിടെ വളർത്തുന്നത്. അപ്പോൾ ഇങ്ങനെ വളർത്തുന്നവരൊക്കെ ഉണ്ടെങ്കിൽ കുറച്ച് ലാഭമായിട്ട് കിട്ടാൻ കുറച്ച് മൈദപ്പൊടി, കുറച്ച് ആട്ടപ്പൊടി, തേങ്ങാപ്പിണ്ണാക്ക്, കുറച്ച് ചെള്ളി ഇതൊക്കെ കൊടുന്ന് വെച്ചാൽ മതി. എന്നിട്ട് ഇതേപോലെയൊക്കെ ഒന്ന് ചെയ്താൽ മതി. അത് നമ്മളിതൊന്ന് ഉരുട്ടിയെടുക്കാം. വളരെ എളുപ്പമാണ് ഉരുട്ടിയെടുക്കാൻ. അത് ഉരുട്ടിയെടുക്കാൻ കുറച്ച് സമയം പിടിക്കും, അത്രയേ ഉള്ളൂ. കുറച്ചൊക്കെ ബുദ്ധിമുട്ടെങ്കിലേ നമുക്ക് എന്തെങ്കിലുമൊക്കെ നേട്ടങ്ങളൊക്കെ ഉണ്ടാകാൻ പറ്റുള്ളൂ. അപ്പോൾ ഇത് വളരെ ചീപ്പാണ്. നമ്മൾ പെല്ലറ്റ് വാങ്ങുന്ന മാതിരി വലിയ കോസ്റ്റ്ലിയൊന്നുമല്ല. എന്നാൽ കഴിക്കുകയും ചെയ്യും. ഇത് തേങ്ങാ പിണ്ണാക്കുണ്ട്, ചെള്ളിയുണ്ട്, മൈദപ്പൊടിയുണ്ട്, ആട്ടപ്പൊടിയുണ്ട്, ഒക്കെ പ്രോട്ടീൻ തന്നെയാണ്. അതിട്ട് കഴിഞ്ഞാൽ വെള്ളത്തിലേക്ക് കണ്ട് താവും. പിന്നെ അവരവിടെ നിന്നിട്ട് തിന്നോളും. പെല്ലറ്റ് മാതിരി പൊന്തി കിടക്കുന്നില്ല, അതിൻ്റെ ആവശ്യം നമുക്കില്ല. അപ്പോൾ നമ്മളെ തീറ്റൊക്കെ ഇവിടെ റെഡി ആയിട്ടുണ്ട്.
നമ്മളൊരു നേരം വരാലിന് പെല്ലറ്റ് അര കിലോ കൊടുക്കും. 250 പീസിന് അര കിലോ കൊടുത്താലേ അവർ കൂടുതലായിട്ട് തിന്ന് നല്ല രീതിയിലൊക്കെ അവർക്ക് ഭക്ഷണം കിട്ടുള്ളൂ. അപ്പോൾ ഇത് ഇത്രയും മതി. നമുക്കിതിന് ആകെ വരുന്നത് ഒരു 10ഓ 15ഓ രൂപ ആവും. പിന്നെ നമ്മൾ ചെയ്യുന്ന പണിയാണ്, അത്രയേ ഉള്ളൂ. അപ്പോൾ നമ്മളത് വരാലിന് ഇട്ട് കൊടുക്കാൻ വേണ്ടി പോവാം. അപ്പോൾ ഇത് നമ്മൾ ഇട്ട് കൊടുത്താൽ നമുക്കത് തിന്നണുണ്ടെന്ന് മനസ്സിലാവൽ. ഇവിടെ അടിയിൽ അവർ ഭക്ഷണം കഴിക്കുമ്പോൾ നൊരയും പതിയൊക്കെ ഇങ്ങനെ വന്നുകൊണ്ടിരിക്കും. മേലേക്ക് ഇങ്ങനെ നൊരയും പതിയൊക്കെ വന്നുകൊണ്ടിരിക്കും. അതാ, അപ്പോൾ അതാണ് അവർ തിന്നണുണ്ടെന്ന് മനസ്സിലാക്കുന്നതാണ്. കണ്ടില്ലേ, നന്നായിട്ട് കഴിക്കുന്നുണ്ടെന്ന് മനസ്സിലാക്കുന്നത് ഇതിലൂടെയാണ്. അപ്പോൾ ഇത് പൊന്തി കിടക്കാത്ത ആയതുകൊണ്ട് നമ്മൾ തിന്നത് നമുക്ക് മനസ്സിലാവാൻ കഴിയില്ല. അപ്പോൾ ഇങ്ങനെയൊക്കെ കാണുമ്പോഴാണ് നമുക്കവർ നന്നായിട്ട് അവിടെ വർക്ക് ചെയ്യുന്നുണ്ടെന്ന് മനസ്സിലാവുക. അപ്പോൾ അവർക്ക് നന്നായിട്ട് ഇഷ്ടപ്പെടും തേങ്ങാ പിണ്ണാക്കും പിന്നെ ചെള്ളിയുടെ മണം ഒക്കെ കൂടി ആകുമ്പോൾ നല്ല ടേസ്റ്റാവും തിന്നാൻ. അപ്പോൾ ഇതൊക്കെ ഒന്ന് ചെയ്തു നോക്കുക. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയൊക്കെ ഉള്ളൂ. എല്ലാവരും നമ്മളെ വീഡിയോ പൂർണ്ണമായിട്ടും കാണുക, ഇതിൻ്റെ അഭിപ്രായങ്ങളൊക്കെ രേഖപ്പെടുത്തുക. നമ്മളെ വീഡിയോ ഒക്കെ കാണുന്നവർ വരാലൊക്കെ വളർത്തുന്നുണ്ടെങ്കിൽ ഇതേപോലെയൊക്കെ ചെയ്തു നോക്കുക, ലാഭകരമാണ്. അത്രമാത്രമാണ് നമ്മൾ ഇവിടെ ഈ വീഡിയോയിൽ പറയാനുള്ളത്.
പിന്നെ ഇത് തന്നെ നമ്മൾ മറ്റൊരു രീതിയിലും കൂടി ഉണ്ടാക്കി കൊടുക്കാറുണ്ട്. അത് പിന്നീട് മറ്റൊരു വീഡിയോയിൽ നമ്മൾ കാണിക്കുന്നതാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയൊക്കെയുള്ളൂ. എല്ലാവരും നമ്മളെ വീഡിയോ പൂർണ്ണമായിട്ടും കാണുക. കണ്ട് ഇഷ്ടപ്പെട്ടാൽ നമ്മളെ സപ്പോർട്ട് ചെയ്യാൻ മറക്കല്ലേ. ഓക്കെ, ബൈ ബൈ, നന്ദി, നമസ്കാരം.